ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഡയനോര എന്ന് പറഞ്ഞ കമ്പനിയുടെ ടിവിയാണ്. ഡയനോര ഇത് ഡാറ്റ വഴിയൊക്കെ വിറ്റിരുന്ന ഒരു ടിവിയാണ്. ഞങ്ങളുടെ അടുത്തൊരു കടയിൽ ഇത് വിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഈ ടിവി വിറ്റ് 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 അവസാനം ടിവി പിന്നെ തന്നെ അവർ നിർത്തി. ഇതിപ്പോൾ ഇവിടെയുള്ള ഒരു പാവം മനുഷ്യൻ്റെ ടിവിയാണ്. ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെയാണ്. ഈ ടിവി കേടായി പോയപ്പോൾ ഈ പുതിയ ടിവി മേടിച്ചോളാൻ പറഞ്ഞ് കളഞ്ഞതാണ്. പുതിയ ടിവി മേടിച്ചോളാം. അപ്പോൾ പുള്ളി വേറൊരാൾ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം ഞാനിത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പാനലിനകത്ത് പടം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ബാക്ക് ലൈറ്റ് പോയ ഒരു സെറ്റാണെങ്കിലും നമുക്കത് അറിയാൻ പറ്റില്ല ഫുള്ളായിട്ടുണ്ടോയെന്ന്. അതിൽ ഓരോ അക്ഷരങ്ങളൊക്കെ കാണാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഫുള്ള് ബാക്ക് ലൈറ്റ് മാറിയെങ്കിൽ മാത്രമേ നമുക്കത് തെളിഞ്ഞെങ്കിൽ മാത്രമേ ഇത് പോയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു പല ആൾക്കാരും ടിവി ഓണായില്ല, പടം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അന്നേരം പാനൽ പോയെന്ന് പറഞ്ഞാൽ അങ്ങ് ഉപേക്ഷിച്ചേക്കും. ആരും പാനൽ മാറാനോ കഷ്ടപ്പെടാനോ ആരും തയ്യാറല്ല. പക്ഷേ ഞാനിതൊന്ന് അഴിച്ചു നോക്കി റെഡിയാക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാൻ പോവാണ്. നിങ്ങളും എൻ്റെ കൂടെ പോരുമല്ലേ? നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്ന് ഒരു സർവീസ് ടൂർ ചെയ്തേക്കാം. അപ്പം ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് വരാം. ഇങ്ങോട്ട് നോക്കിയാലോ സബ്സ്ക്രൈബേഴ്സൊക്കെ Jincy അന്വേഷിക്കുന്നുണ്ട്. ആ ഒന്നും പറയാനില്ലേ?
മൈക്ക് തരാത്തോണ്ടാണ് ഞാൻ സംസാരിക്കാത്തതെന്നോർത്ത് പുള്ളിക്കാരൻ മൈക്കൊക്കെ കൊണ്ടു തന്നു. ഇനി നമുക്ക് സംസാരിച്ച് തുടങ്ങാം.
പെട്ടെന്ന് പെട്ടെന്ന് അഴിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് അഴിക്ക്.
നല്ല ആരെങ്കിലുമൊക്കെ കേൾക്കുള്ളൂ. സംസാരിക്കണോ അതോ അഴിക്കണോ ആദ്യം?
വേണ്ടി വരും.
അപ്പം അഴിക്കുകയും സംസാരവും കൂടി ഒന്നിച്ച് നടത്താം. ഇതിന് വലിയ സ്ക്രൂ ഒന്നുമില്ല, കുറച്ച് സ്ക്രൂ ഉള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ കവർ അഴിച്ച് മാറ്റി. നമുക്ക് ബോർഡിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, എന്താണ് ഇത് ഓണാകാത്തതെന്ന് നോക്കാം.
ഈ അടിഭാഗത്ത് കുറച്ച് സ്ക്രൂ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ സ്ക്രൂ എല്ലാം അഴിച്ചിട്ടുണ്ട്. ആരോ അഴിച്ച് പണിയാൻ നോക്കിയതാ കേട്ടോ ഇൻസി. സ്ക്രൂ എല്ലാം പകുതിയായിട്ടായിരിക്കണം, മനസ്സിലായില്ലേ? മെനക്കെട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും വരയായിരിക്കും. ആരോ പണിയാൻ നോക്കിയിട്ടുണ്ട്. മൊത്തം സ്ക്രൂ കഴിഞ്ഞായിരുന്നത്. ഈ കാഴ്ചയിൽ ഇവിടെ ഒന്നും ഒരു ചെറിയ പൊട്ടലുണ്ടാൽ പോലും നമുക്കറിയാൻ പറ്റില്ല ഈ കവറിങ് ആയതുകൊണ്ട്. ഇത് മുഴുവൻ ചെളിയുവാ. നമുക്ക് തെളിഞ്ഞു കഴിയുമ്പോഴേ ഇതെല്ലാം അറിയാൻ പറ്റുള്ളൂ. കാഴ്ചയിൽ ഇങ്ങനെ നോക്കിയാൽ ഒരു പിടിയും കിട്ടില്ല. എല്ലാം നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നു. അതാണ് ഇതിൻ്റെ ഒരു അതുകൊണ്ടായിരിക്കാം പല ആൾക്കാരും മെനക്കേട് ചേരാത്ത. കാരണം കഷ്ടപ്പാട് കൂലി ആരും തരികയല്ലോ. കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ പാനൽ പോയതാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ആ എന്നാൽ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവർ പോകും. ചിലരൊക്കെ എടുക്കാൻ പോലും വരികയില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ആരും ടെക്നീഷ്യന്മാരെല്ലാവേ അവർക്കും ജീവിക്കണ്ടേ, പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ പിന്നെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാനങ്ങ് ചിന്തിക്കുന്നുള്ളൂ ഉള്ളൂ.
താഴെ
താഴെയൊന്നും പോരാ, എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഫ്രെയിം പോന്നു. ഇപ്പോൾ നമ്മൾ പാനലെടുക്കണം.
അതെല്ലാം കീറി വെച്ചേക്കുവാ. അപ്പോൾ ആരോ എടുത്തു എന്നുള്ളതിന് തെളിവല്ലേ.
ആ എല്ലാം കൂറിയിട്ടുണ്ട്.
സ്റ്റിക്കർ മുഴുവൻ കീറി എല്ലാം കീറി വെച്ചേക്കുന്നത്.
എന്നാ പറഞ്ഞാൽ ഈ സ്ക്രൂ വെച്ചിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പല കമ്പനികളും സ്ക്രൂ വെക്കുകയില്ല, ചുമ്മാ ലോക്കായിട്ട് വെക്കും. അപ്പം എടുക്കുമ്പോഴൊക്കെ നമുക്ക് പാടാണ്.
ഷവർ പോലെ സ്ക്രൂ ആണ്, ഷവർ പോലെ സ്ക്രൂ.
ഇങ്ങനെ സ്ക്രൂ വെച്ച ഒരു കമ്പനിയെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ആ, ഇത്രയും സ്ക്രൂ വെച്ച് അത് നല്ലതായിരിക്കുന്നു. എന്നാ കുറ്റം പറഞ്ഞാലും.
ചുമ്മാ എടുത്തിടുക, ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്നല്ലേ.
എല്ലാവരും ചെമ്മ രണ്ട് ലോക്കൊക്കെ വെച്ച് വിടുക ഫ്രെയിമിനകത്ത്, പിന്നെ അവിടെ കിടന്ന് ഇളകാനും. ഇത് ഇങ്ങനെ ഇതാണ് അടിഭാഗം, ഇവിടെ വെച്ചു. പിന്നെ ഇത് ടോപ്പ്. ആ, ഇത് ഈ സൈഡ്, ഓരോ സൈഡ് ഓരോ നാല് പീസായിട്ടാണ്, മറ്റേ ഒറ്റ ഫ്രെയിം.
ഓക്കെ, ഇനി ഷീറ്റ് എടുത്ത് മാറ്റാം.
ആ, കുഴപ്പമില്ല. ഇവന്മാർ മൂന്ന് ഇത് വെച്ചിട്ടുണ്ട്, മൂന്ന് LED ഉണ്ട്, മൂന്ന് LED. ഇത് ഇച്ചിരി ഫ്രെയിമിന്റെ ഇതകത്ത്. ചെറിയ സ്കൂട്ടറുകളാണ്, ചെറിയ കുഞ്ഞൻ സ്കൂട്ടറുകളാണ്. വേണ്ട, ഒരാമത്തെ ഇത് എടുത്തിട്ട് വേണം. മൂന്ന് LED, 1 2 3 4 5 6 എണ്ണമുള്ള LED.
AB ആണോ?
അല്ല, സോണി അല്ലേ, AB ഒക്കെ. ഇതിനൊരു വോൾട്ടേജ് നോക്കണം, എത്രണ്ണം കത്താത്തതുണ്ടെന്ന് ഒരു വിട്ട്. അപ്പോൾ നമുക്ക് ഇതെടുക്കാം, നമ്മുടെ ചക്കർ നിർത്താം. നമ്മൾ വോൾട്ടേജ് നോക്കാൻ പോവാണ്. ദാണ്ടേ LED എല്ലാം കത്തുന്നുണ്ട്. 18 വോൾട്ട്. ഈ സ്ട്രിപ്പിന് യാതൊരു കുഴപ്പവും കാണുന്നില്ല. 18.5 വോൾട്ട്. അടുത്തതാണ്ട് നോക്കുന്നു, അതും ഉണ്ടോ അതിൻ്റെ വോൾട്ടേജ് ഉണ്ടോ? 10, 68, 47ഒക്കെ കാണിക്കുന്നത്, മനസ്സിലായില്ലേ? അത് ശരിക്കും കത്തുന്നുണ്ടെങ്കിലും ഇങ്ങേയറ്റത്തേതൊക്കെ കിടന്ന് മിന്നുവാ. അപ്പോൾ അത് നടക്കേല. അടുത്ത LED കറക്റ്റാണ്, അത് 18ഉണ്ട്. അപ്പം നടുക്കത്തെ ഒരെണ്ണത്തിന് ഇച്ചിരി ഹൈ കറണ്ട് ആയതേ ഉള്ളൂ, പക്ഷേ അവൻ കത്തുന്നുമുണ്ട്. മിക്കവാറും ആൾക്കാർ ചെക്ക് ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ലാന്ന് കണ്ടിട്ട് പിന്നെ LED അല്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും പാനൽ പോയതെന്നൊക്കെ പറയുന്നത്. എനിവേ, നമ്മളിത് മൂന്ന് മാറണം. മൂന്ന് സ്ട്രിപ്പും നമ്മൾ മാറാൻ പോവാണ്. ആ സ്ട്രിപ്പ് കിട്ടുമോ എന്ന് നോക്കട്ടെ. 3 വോൾട്ടിൻ്റെ 6 സ്ട്രിപ്പുള്ളത്. ഇതല്ലാതെ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലോ പുതിയത്. നമ്മളൊന്ന് ഓണാക്കി നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കത്തും.
ഓക്കെ, ഇനി നമുക്ക് കുത്തി നോക്കാം.
ഇപ്പം 3 സ്ട്രിപ്പ് നമ്മൾ മാറി, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇത് തന്നെ ഓണാവുന്നതാണ് എന്നാ വരും. അത്രയെങ്കിലും അവർ മര്യാദ കാണിച്ചു. ഇത് ശരിയാണ്, അടിപൊളിയാണ്. 3 ഇനി ലൂസ് വല്ലതും ഉണ്ടോ നോക്കാം. ലൂസൊന്നുമില്ല, ലൂസൊന്നുമില്ല, ഓക്കെയാണ്. LED ഒക്കെ കത്തുന്നുണ്ട്, എപ്പോഴും അടിച്ചു പോകുമെന്ന് പറയാൻ പറ്റില്ല. പുത്തനിട്ടിട്ട് അതിൻ്റെ ബ്രൈറ്റ്നസ് ഒക്കെ ഉണ്ട്, ഭയങ്കര ബ്രൈറ്റ്നസ്. വോൾട്ടേജ് കൂടുതലായിരിക്കും. എന്നാലും കുറച്ച് നേരം കത്തിച്ചിടാം നമുക്ക്, അതിന് ശേഷം വെച്ച് നോക്കാം. എന്നാലും ഓടും, അത് ഇനി പോയാൽ അന്നേരമല്ലേ. അപ്പോൾ 3 LED മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റിനി പാക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പാക്ക് ചെയ്യണം. നമുക്കിതെല്ലാം ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് വിട്ടേക്കാം അല്ലേ? അത് ലൂസ്
അരമണിക്കൂറായിട്ട് ചെക്ക് ചെയ്യാനിട്ടേക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ബാക്കി വർക്കിലേക്ക് ചെല്ലാം.
ഇത് കൂടുതലൊന്നും ചെക്ക് ചെയ്യാൻ പറ്റിയല്ല, അരമണിക്കൂർ മിച്ചമായി, മുക്കാൽ മണിക്കൂറായി, കുഴപ്പമില്ല. ഇനി LED അടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് മാറാം. ഇതിനൊക്കെ ഇത്രയും ക്വാളിറ്റി ഉള്ളൂ. പിന്നെ നിന്നോളുമായിരിക്കും, മൊത്തം മാറിക്കൊണ്ട് നിന്നോളുമായിരിക്കും, ഒന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്തേക്കാം. ഓക്കെയാണ്, പാക്കിംഗ് ആണ്. പാക്ക് ചെയ്യുമ്പോൾ സൂക്ഷ്മമായിട്ട് ഞാൻ ഇച്ചിരി ഗ്ലൂ ഗണ്ണൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞു പോകാത്ത രീതിയിൽ നല്ലതായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് സ്ക്രൂ ഉള്ള ടൈപ്പാണ്. സ്ക്രൂവിൽ നേരെ വെക്കുക, സ്ക്രൂവിൽ വെക്കുക. പിന്നെ നമ്മുടെ രീതിയിൽ ഒന്ന് ഒട്ടിച്ചാലും കുഴപ്പമില്ല, അനങ്ങാതിരുന്നോളൂ.
കുഴപ്പമുണ്ടോ? അപ്പം നമുക്കിനി അതിൻ്റെ മുകളിലത്തെ ഷീറ്റുകളിടാം.
പിന്നെ കണ്ണ് പോകാതിരിക്കാൻ ഈ ഫ്രെയിമിന് സ്ക്രൂ ഇട്ടതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Thank you for Dyanora. വലിയ കുഴപ്പമൊന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോൾ പടവും കൂടെ കിട്ടുവാണെങ്കിൽ ഡയനോരാക്ക് നമുക്കൊരു ചെറിയ മാർക്ക് കൊടുക്കാം. പാനൽ വലിയ കുഴപ്പമില്ലാത്ത പാനലൊക്കെയാണ് ഇരിക്കുന്നത്.
ഡയനോര എടുത്ത് സെയിൽ ചെയ്യാൻ പ്ലാനുണ്ടോ?
ഇല്ല, എനിക്ക് ഞാൻ ഒരു കമ്പനി സെയിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഡയനോരക്കാരാണെങ്കിൽ എന്നെ എത്ര പ്രാവശ്യത്തെ വിളിയായിരുന്നു.
വിളിയോട് വിളി, ആഴ്ച ആഴ്ച അല്ലേ?
ആഴ്ചയിലാഴ്ച വിളിക്കുക.
ഇനി ഒരു ഡയനോരാ കൂടെ ഇരിപ്പുണ്ട്, ഇതുപോലെ തന്നെ ഉപേക്ഷിച്ച സാധനം.
അത് നമുക്ക് നോക്കിയേക്കാം.
അത് കഴിയുമ്പോൾ അതും കൂടെ നോക്കിയേക്കാം. അതിന് LED പോയിട്ടുള്ളെങ്കിൽ അതൊക്കെ സാരമില്ല, ഒരു ഇത്രയും വർഷത്തിനുള്ളിലേ 2-3 കൊല്ലം എന്നാണെങ്കിലും കഴിഞ്ഞതായിരിക്കുമല്ലോ. ഈ ഫ്രെയിമിന് സ്ക്രൂ വെച്ചുകൊണ്ട് ഫ്രെയിം നല്ല വൃത്തിയായിട്ടിരിക്കുവേ, ഒരു വളവോ പൊളവോ ഒന്നും വരികയില്ല.
സ്ക്രൂ ഇട്ടു അഴിച്ചു കൈ കിഴക്കുമെന്നേ ഉള്ളൂ.
അത് കാര്യമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില സ്ക്രൂ ഒക്കെ ഇടണം. സ്ക്രൂ ഇടുന്നത് ഇഷ്ടമില്ലാത്ത നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ സ്ക്രൂ കറക്റ്റായിട്ട് ഇടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ പാഠം എന്നുള്ളത് ആർക്കും അറിയത്തില്ല. പാഠം ഒന്ന്, സ്ക്രൂ കറക്റ്റ് ഇടുക. സ്ക്രൂ കറക്റ്റ് ഇട്ടെങ്കിൽ മാത്രമേ സെറ്റ് നേരെ വർക്ക് ചെയ്യുള്ളൂ. ഇതിൽ എന്തൊക്കെയാണോ എൻ്റെ പൊന്നെ ഇരിക്കുന്നത് ഒന്ന് തുടക്കട്ടെ അതിൻ്റെ സൈഡിൽ കൂടെ ഇച്ചിരി വേസ്റ്റ് എടുത്ത്. അപ്പോൾ നമ്മൾ ഈ പാനൽ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാൻ പോകാം. കാരണം നമ്മൾ ബാക്ക് ലൈറ്റിൻ്റെ വിഷയം പറഞ്ഞാലും ഈ പല നമുക്ക് വീഡിയോ ഇത് വന്നെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഈ ചെറിയ ക്രാഷായിട്ടൊക്കെ പൊട്ടിയിരിക്കും, ചെറിയ ഇതൊക്കെ ഇരിക്കും. അത് നമുക്ക് ഈ ബാക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. ഈ ആൾക്കാർ എടുത്തുകൊണ്ട് വരുമ്പോഴൊക്കെ പൊട്ടും, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവും. എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, പുതിയ TV മേടിക്കും അതിൻ്റെ കൂട് കളയാൻ പാടില്ല. ആ തെർമോക്കോളും സാധനങ്ങളെല്ലാം അതിനകത്തിട്ട് പാറ്റ ഒന്നും കയറാതെ അതിൻ്റെ ഹോളെല്ലാം അടച്ച് നല്ല വൃത്തിയാക്കി സൂക്ഷിച്ച് വെച്ചാൽ നാളെ നിങ്ങൾക്ക് ഇത് കംപ്ലൈൻറ്റ് വരുമ്പോൾ സേഫായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഇത് ട്രാൻസ്പോർട്ടിങ്ങിലാണ് ഇത് പൊട്ടുന്നത്, നിങ്ങൾക്കറിയത്തില്ല. ബാക്ക് ലൈറ്റ് പോയി നിങ്ങൾ മാറാൻ കൊണ്ടുവരുമ്പോഴും പോകുന്ന വഴി പൊട്ടും. നമ്മളിത് വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നതും പറയുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പൊട്ടലുണ്ട്, നമുക്ക് പുറത്തൊന്നും അറിയാൻ പറ്റില്ല. ഇത് ഓണായി കാണും. ഈ TV അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് പൊട്ടലോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ടേ ഇനി അടയ്ക്കുന്നുള്ളൂ. അല്ലെ ബാക്ക് ലൈറ്റ് വെറുതെ പോകും, കഷ്ടപ്പെട്ടത് വെറുതെ ആവും. അതുകൊണ്ട് നോക്കിക്കോ, ഇത് ഓണാകുന്നുണ്ടോ എന്ന് നോക്കിക്കോ. അതുകൊണ്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ ഡയനോര ട്രസ്റ്റ് ബിഗിൻ here, ഒരു കുഴപ്പമില്ല, ഓക്കെ ആണ്. ഇനിയിപ്പോൾ കവറിട്ടാൽ മതി. കവറിടുമ്പോഴും നമ്മളെല്ലാ കോർണറും എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ശ്രദ്ധിക്കാൻ. ഇതാണ്ട് ഇത് സ്മാർട്ട് TV ആണ്, നല്ല TV ആണ്, എപ്പോഴും പോയിട്ടില്ല.
സ്മാർട്ടാണ്, ആൻഡ്രോയിഡ്.
അപ്പോൾ ഡയനോരായ്ക്ക് ഒരു മാർക്ക് ഇട്ടിരിക്കുന്നു, നോ സിഗ്നൽ. അപ്പോൾ ഇനി കവറിട്ടോളാം. കവറിടുന്നതിന് മുമ്പ് നമ്മളെല്ലാ സൈഡുകളും നല്ലപോലെ നോക്കിയിട്ടാണ് നമ്മളിടുന്നത്, ഒന്നും പൊങ്ങിയൊന്നും ഇരിക്കാതിരിക്കാൻ. അറിയാമല്ലോ, ഇതിൻ്റെ അകമെല്ലാം നമ്മൾ നോക്കണം. ഇതിൻ്റെ ലോക്കും കാര്യങ്ങളും ഇതിലും പൊടി കണ്ടമാനമുണ്ട്, എല്ലാം ക്ലീൻ ചെയ്ത് ഇത്രേ ഉള്ളൂ. ലോക്കെല്ലാം വീണു, പ്രോപ്പറായിട്ട് വീണു. ഇതിൻ്റെ അടിയിലത്തെ സ്ക്രൂ ആണ് ഇനി മുറുക്കേണ്ടത് അർജൻറ്റായിട്ട്. ബാക്കി മൂന്ന് സൈഡും എല്ലാം വീണു. ഓക്കെ, അപ്പോൾ ഇനി മുറുക്കാം. അടിയിലത്തെ സ്ക്രൂ ഇതാണ്. ഏതായിരുന്നു സ്ക്രൂ? ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇവിടെ ഒന്ന് അഞ്ച്, ഇനി ഒറ്റ സ്ക്രൂവും കൂടെ ഉള്ളൂ ഈ മൂലക്കിടാൻ. അതിന് മുമ്പ് TV ഒന്നുകൂടെ കുത്തി നോക്കിയേക്കാം. ഇമാതിരി സ്ക്രൂ ഒക്കെ ഇച്ചിരി കെയർലെസ് ആയിട്ടൊക്കെയാണ് ഇട്ടിരുന്നത് നേരത്തെ അഴിച്ചോരെ. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച് ഇടുന്നത്. എല്ലാ സ്ക്രൂ അടിയിലത്തെ ഇട്ട് കഴിഞ്ഞു. സെറ്റ് ഓക്കെ ആയി. ഇനി കമത്തി വെക്കാം. കമത്തി വെച്ച് കഴിഞ്ഞ് എല്ലാ ലോക്കും വീണോ.
ഇരിക്കുമല്ലോ.
ആ, വീഡിയോ പിടിച്ചു. ഇത് പുറത്തേക്ക് ഇട്ടിരിക്കുന്ന ഏരിയയിലാണ്. ആ ഗ്ലൂ ഗണ്ണൊന്ന് എടുക്കൂ. ഡയനോര TV ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടുക. അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, നല്ല TV ആണോ കംപ്ലൈന്റ് ആണോ എന്നൊക്കെ ഒന്ന് ഇടുക. ഓക്കെ, അതുകൊണ്ട് Android, no signal, HDMI 2, ARC വരെ ഉണ്ട്. ARC വരെയുള്ള TV, HDMI ARC ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ പണി കഴിഞ്ഞു. ഇനി പിക്ചർ താഴെ കൊണ്ടുപോയി നോക്കാം. അപ്പോൾ കണ്ടല്ലോ, ഉപേക്ഷിച്ച സാധനങ്ങളും കറക്റ്റായിട്ട് നോക്കിയാൽ റെഡിയാവും എന്നുള്ള മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടിവികളൊക്കെ വല്ലവരും പറയുന്നതൊക്കെ ഒരാളെയും കൂടെ ഒന്ന് കാണിക്കുക. നമ്മൾ പറയുമല്ലോ, ഒരു ഡോക്ടറെ കണ്ടാൽ പോരാ, രണ്ട് മൂന്ന് ഡോക്ടർമാരെ കാണണം ഒപ്പീനിയൻ എടുക്കാനെന്ന്. ഈ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഡയനോര ഒത്തിരി സെറ്റുകളുണ്ട്, കേടായ കൊണ്ടുവരാം. ഇത് മാത്രമല്ല പല കേടുകളും വരാം. ഏക്കാലും ഇത് ഉപേക്ഷിച്ച TV ആയിരുന്നു. ഈ TV ഞാൻ എന്നാണേലും ശരിയാക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കിയോ, അത് ഓണാകുന്ന നോക്കിയോ. നിങ്ങൾ ആൻഡ്രോയിഡ് TV ആണ്, അതാണ് സ്മാർട്ട് TV ആണ്. പോയ TV ആണ് നന്നാക്കി എടുത്തിരിക്കുന്നത്. അതാണ് ഉപേക്ഷിച്ച് പാനൽ പോയെന്ന്. പാനലിലൊന്നും ഒരു കുഴപ്പമില്ല, ചുമ്മാ പറഞ്ഞേക്കുക.
ഓണം ആവുക ഒന്നുമില്ലായിരുന്നു.
ആ, ഒന്നും ആകയില്ല, എല്ലാം പോയിട്ട് നശിപ്പിച്ചു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അവനെയും കൂടെ എടുക്കാൻ പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വരും, ഹൈപ്പ്. അപ്പോൾ ആ ഹൈപ്പ് ഒന്ന് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you, thank you, thank.